starsingerseason10-ന്റെ അമ്പത്തൊമ്പതാമത് എപ്പിസോഡിൽ എന്തൊക്കെ നടന്നിട്ടുള്ളതെന്ന് നോക്കാം. സീസൺ നയൻ താരങ്ങൾ എത്തിയിട്ടുള്ള അവസാനത്തെ എപ്പിസോഡാണിത്. പാട്ട് പാടുന്നതിനിടയിൽ പവിത്ര പാടുന്നത് നിർത്തി. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജൂനിയർ വേഴ്സസ് സീനിയർ മത്സരത്തിൽ ആദ്യമായി പാടാനെത്തുന്നത് ദിൽരാജും അരവിന്ദുമാണ്. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഹിന്ദി ചലച്ചിത്രമായ ലഗാനിലെ ഗഗന് ഗഗൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇവർ രണ്ടുപേരും കൂടി പാടുന്നത്. ആറു പേർ ചേർന്ന് പാടിയ ഗാനമാണ് ഇവർ രണ്ടുപേരും കൂടി വളരെ മികച്ച രീതിയിൽ പാടി അവതരിപ്പിച്ചത്. ഒരു ഓൾറൗണ്ട് പെർഫോമർ കൂടിയായ അരവിന്ദിനൊപ്പം തന്നെ മികച്ച രീതിയിൽ പാടി ദിൽരാജ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടി. ഈ പാട്ടിന് ശേഷം സ്റ്റേജ് വിട്ടു പോകുന്നതിന് മുന്നേ തന്നെ അരവിന്ദിനെ കൊണ്ട് ജൂം ബരാബർ എന്ന അടിപൊളി ഗാനം പാടിച്ചു. താൻ എന്തുകൊണ്ടാണ് ടൈറ്റിൽ വിന്നറായത് എന്ന് ഈ ഒരു ഗാനത്തിലൂടെ അരവിന്ദ് വീണ്ടും തെളിയിച്ചു. സഹമത്സരാർത്ഥികളുടെ പിന്തുണ പറയാതെ വയ്യ. അടുത്തതായി പാടാനെത്തിയത് സീസൺ നയനിലെ ഋതികയും സീസൺ ടെന്നിലെ സൂര്യനാരായണനുമാണ്. മുതൽവൻ എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിലെ ഗാനമാണ് ഇവർ രണ്ടുപേരും ചേർന്ന് പാടിയത്. കുറുക്കു ചിരിത്തവളെ എന്ന് തുടങ്ങുന്ന ഗാനം അതിമനോഹരമായി രണ്ടുപേരും കൂടി പാടി അവതരിപ്പിച്ചു. നൂറ് ലഭിച്ചേക്കുമെന്ന് തോന്നിയ ഈ ഗാനത്തിന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് സൂര്യന് ലഭിച്ചത്. ഈ എപ്പിസോഡിലെ ഏറ്റവും വലിയ പ്രത്യേകത നൗഷാദ് മാസ്റ്ററെ സീസൺ നയൻ താരങ്ങൾ ആദരിക്കുന്നു എന്നതാണ്. വളരെ ആത്മാർത്ഥമായി തങ്ങൾക്ക് പാട്ട് പഠിപ്പിച്ച് തന്നിരുന്ന നൗഷാദ് മാഷിന് ഒരു ഹാർമോണിയമാണ് ഗോകുലും ബൽറാമും കൂടി സമ്മാനിക്കുന്നത്. അടുത്തതായി പാടാനെത്തുന്നത് സീസൺ നയന്റെ അടിപൊളി സിംഗറായ നന്ദയും സീസൺ ടെന്നിന്റെ പവിത്രയുമാണ്. ത്യാഗരാജസ്വാമികൾ ഇരുന്നൂറ് വർഷത്തിലധികം മുന്നേ രചിച്ച സാമജ വരഗമനെ എന്ന് തുടങ്ങുന്ന കീർത്തനമാണ് രണ്ടുപേരും കൂടി മോഡുലേഷൻസൊക്കെ ആഡ് ചെയ്ത് അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും അവസാന ഭാഗത്തോടടുക്കാറായപ്പോൾ പവിത്ര വരികൾ മറന്നുപോയെന്ന് തോന്നുന്നു. കയ്യിലേക്ക് നോക്കുന്നത് കണ്ടിരുന്നു. സിനിമാ ഗാനം പാടുന്നത് പോലെയല്ല, ഒരു വരി മറന്നുപോയാൽ അത് വീണ്ടും അതിലേക്ക് എത്തിച്ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പദങ്ങൾ കീർത്തനങ്ങൾ പാടുമ്പോൾ. ടെൻഷൻ അടിച്ച് പാടാനാവാതെ നിന്ന പവിത്രയെ കൊണ്ട് പാടിക്കാനായി നന്ദ ശ്രമിച്ചത് വളരെയധികം അഭിനന്ദനാർഹമാണ്. നിർത്തിയിടത്തു നിന്ന് പാട്ട് മുഴുവനായി പാടി. ഈ പാട്ടിന് തൊണ്ണൂറ്റഞ്ച് മാർക്കേ ലഭിച്ചുള്ളൂ. ഈ റൗണ്ടിലെ അവസാന ഗാനം പാടാനെത്തുന്നത് ശ്രീരാഗും തീർത്ഥയുമാണ്. കർണ എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിലെ എസ് പി ബിയും ജാനകിയമ്മയും ചേർന്ന് ആലപിച്ച അതിമനോഹരമായ ഗാനമാണ് ഇവർ പാടുന്നത്. മലരേ മൗനമ എന്ന എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് ഗാനം പാടി വേദിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി ശ്രീരാഗും തീർത്ഥയും. എസ് പി ബി പാട്ടുകൾ ഹിറ്റാക്കിയ ശ്രീരാഗിൻ്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. തീർത്ഥയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് ലഭിച്ചത്. ശ്രീരാഗിൻ്റെ പാട്ട് ഒരു പടി മികച്ചു നിന്നു. കോൺവെന്റ് സ്കൂളിന് ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ചും ഗുരുകുലത്തിന് ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ചുമാണ്. ഗുരുകുലമാണ് ഈ എപ്പിസോഡിലെ winner. Performer of the day ആയി തിരഞ്ഞെടുത്തിട്ടുള്ളത് ദിൽരാജിനെയും സൂര്യനാരായണനെയുമാണ്. പെർഫോമർ ഓഫ് the വീക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളതും ഇവർ രണ്ടുപേരും തന്നെയാണ്. ഗോൾഡൻ മൊമെൻ്റായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഗഗന് ഗഗൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.